കണ്ണിൽ കുത്താൻ നോക്കിയാൽ മതി.
ഫോർ മീ, എനിക്ക് വേണ്ടി. ഓക്കെ, അപ്പോ ഞങ്ങൾ ഇതിങ്ങനെ മാറ്റി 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 പറയും, നിങ്ങളത് തെറ്റിക്കാതെ ചെയ്യണം.
ഒന്നുകൂടെ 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 കാണിക്ക്.
ആ, Jesus died for me, Jesus died for me.
Jesus died for me.
ഞങ്ങളൊക്കെ കളിക്കുന്നുണ്ട് മനസ്സിലായില്ല? Jesus died for me.
Jesus died. എല്ലാവരും കളിക്കാം, എല്ലാവരും കളിക്കാം.
ഇത്രേ ഉള്ളൂ.
ഓക്കെ, ഇനി ഞങ്ങൾ ഈ വാക്കുകൾ പറയും, നിങ്ങൾ കറക്റ്റായിട്ട് കാണിക്കണം. Jesus died for me.
എഴുന്നേൽപ്പിക്കട്ടെ?
അപ്പൊ പഠിച്ചല്ലോ, ഇനി എഴുന്നേറ്റിരിക്കാം.
തെറ്റുന്നവർ തെറ്റുന്നവരൊക്കെ ഇരിക്കണേ.
തെറ്റുന്നവര്
ഇതെല്ലാവർക്കും അറ്റൻഡ് ചെയ്യാം കേട്ടോ.
നല്ല കാര്യം ചെയ്യാം. ഇതിന് അവസാനം ജയിക്കുന്ന ആൾക്ക് സമ്മാനമുണ്ട്. അപ്പോൾ ചെയ്യാലോ അല്ലേ? കുറച്ച് എഴുന്നേക്കാൻ നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ആ, ചിലർക്ക് ചിലപ്പോ
ആ, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, എഴുന്നേറ്റാ സന്തോഷമായിരുന്നു. ഓക്കെ, റെഡിയല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ കളിക്കാൻ പോണ്. Jesus died for me. Jesus died for me. For me died for me. Jesus died for me. തെറ്റിയവർക്ക് നല്ല സത്യസന്ധമായിട്ടിരിക്കാം, ആരൊന്നും പറയില്ല. Okay, died for me, died for me. ഇവിടെയൊക്കെ സൂപ്പർ കളിക്കുന്ന ആൾക്കാർ.
സൂപ്പറായിട്ട്.
Jesus for me, for me. തെറ്റിയിരിക്കുന്നോ? Jesus died
അയ്യോ,
for me. തെറ്റിയോ?
തെറ്റിയോ?
കറക്റ്റായിട്ട് ചെയ്തതാണ്. തെറ്റിയോ? ആ, തെറ്റെങ്കിൽ കുഴപ്പമില്ല, ഇരിക്കാം, കുഴപ്പമില്ല. തെറ്റെങ്കിൽ ഉറപ്പുണ്ടെങ്കിൽ. അവിടെ മൂന്നാല് പേര് സ്ട്രോങ്ങായിട്ട് നിൽക്കുകയാണ്. ആ, ജി പാസ്റ്ററുണ്ടല്ലേ?
പാസ്വേഡ് തോന്നല്ലേ?
മിക്കവാറും സമ്മാനം ഇവിടെ കൊണ്ടുപോകും, നിങ്ങൾ പൊട്ടിക്കണം കേട്ടോ. Jesus died for me, died, died.
അയ്യോ, എല്ലാരും പോയോ?
ഒന്നിച്ചു പോയോ?
ഇല്ല,
ഒരാൾ, ആ രണ്ടുപേരുണ്ട്, ആ മൂന്ന് പേരുണ്ട്, അവിടെ ഉണ്ട് ഒരാള്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മൾ കാണുന്ന നമ്മുടെ കുഴപ്പമില്ലേ? Died for me, died, died, died for me.
മൂന്നുപേര് ശേഷിച്ചിരിക്കണം.
Jesus for me died for me, died, died.
അതിശക്തമായ മത്സരം.
Jesus died, died.
തെറ്റിച്ചു.
Jesus died, died. Jesus, Jesus, Jesus died, died for me, for me died.
ഒരു രക്ഷയില്ല കേട്ടോ.
കൊച്ചു പിടിക്കുന്നു, കൊച്ചു പിടിക്കുന്നു വന്നേ.
ഇദ്ദേഹം മോശമല്ലായിരുന്നു കേട്ടോ.
മോശമാണ്.